വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സെൽട്ടൺ ഡിസൂസ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അസാധാരണമായി ഒന്നുമില്ലാത്ത ആ പോസ്റ്റിൽ ഒരു കമന്റ് വന്നതോടെ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലായി. മുഖ്യമന്ത്രിക്കെതിരെ ഒരു കൊലവിളി കമന്റ് വന്നതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നായിരുന്നു ആ കമന്റ്. ടീന ജോസ് എന്നൊരു കന്യാസ്ത്രീയുടെ പ്രൊഫൈലിൽ നിന്നാണ് ഈ കമന്റ് വന്നിരിക്കുന്നത്. ലോക്ക് ചെയ്ത Facebook പ്രൊഫൈലിൽ നിന്നാണ് ടീന ജോസ് ഈ കമന്റ് ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് മേരി ട്രീസ PJ എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന പേര്. അഭിഭാഷകയാണെന്നും എറണാകുളം ലോ കോളേജിലാണ് പഠിച്ചതെന്നും കൊച്ചിയിലാണ് താമസം എന്നുമൊക്കെ പ്രൊഫൈൽ ഇൻട്രോയിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് CMC സന്യാസിനി സമൂഹം ടീന ജോസിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ടീന ജോസിന്റെ അംഗത്വം 2009 കാനോനിക നിയമങ്ങൾക്ക് അനുസൃതമായി റദ്ദാക്കിയതാണ്. സന്യാസ വസ്ത്രം ധരിക്കാൻ പോലും അനുവാദമില്ലാത്ത ആളാണ് ടീന. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തത്തിലാണെന്നും CMC സമൂഹത്തിന് അതിലൊന്നും ഒരു പങ്കുമില്ലെന്നും ആ പത്രക്കുറിപ്പിൽ പറയുന്നു. ടീന ജോസിന്റെ ഈ കൊലവിളി കമന്റിനെതിരെ രൂക്ഷമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ കൊലവിളി നടത്തിയതിനെതിരെ നടപടി വേണമെന്നാണ് പലരും പറയുന്നത്. കേരള പോലീസിനെ അടക്കം പലരും കമന്റുകളിലും പോസ്റ്റുകളിലും ടാഗ് ചെയ്യുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങൾ മുഖേന മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊലപ്പെടുത്താൻ ആഹ്വാനം ചെയ്തതിനെതിരെ DGPക്ക് ഇപ്പോൾ പരാതിയും നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് ആ പരാതി നൽകിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ 2020 സാബു ജേക്കബിന് അനുകൂലമായി സോഷ്യൽ മീഡിയ വർക്ക് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. 2020യുടെ തുടക്കം മുതൽ സാബു ജേക്കബുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇവർ അഭിഭാഷകയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നില്ല. 2020ക്ക് വേണ്ടി മറ്റ് ജില്ലകളിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇവരാണ്. ആ യോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുന്നത്തുനാട് MLA ആയ PV ശ്രീനിജനെയും മോശമായ ഭാഷയിലാണ് ഇവർ ആക്ഷേപിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020ക്കെതിരെ ഉയർന്ന ജനരോഷമായിരിക്കാം ഇപ്പോഴത്തെ ഈ പ്രകോപനത്തിന് കാരണമെന്നും പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെയും നേരത്തെയും ഇത്തരം ആഹ്വാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് യുവമോർച്ചയുടെ ഒരു സംസ്ഥാന വനിതാ നേതാവായ അധീന മുഖ്യമന്ത്രി പിണറായി വിജയൻ പുഴുത്തു മരിക്കാൻ ശപിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്ന പ്രധാനമന്ത്രി നെഹ്റു ഉൾപ്പെടെ രാജ്യത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും ബഹുമാനിച്ചിരുന്ന AK Gopalan എന്ന AKG രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ കിടക്കുമ്പോൾ കേരളത്തെ ഞെട്ടിച്ച ഒരു മുദ്രാവാക്യം മുഴങ്ങിക്കേട്ടിരുന്നു. കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തത് എന്താടോ ഗോപാല എന്നായിരുന്നു ആ മുദ്രാവാക്യം. EMS Namboodiripad പെട്ടെന്ന് മരിക്കാൻ വേണ്ടി പൂജകളും കർമ്മങ്ങളും നടത്തിയ നാടാണ് നമ്മളുടേത്. ഇപ്പോൾ ഇടത് വിരുദ്ധർ ഒന്നടങ്കം തിരിഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെയാണ്. ഈ ശാപവും പ്രാകലും കൊലപ്പെടുത്താനുള്ള ആഹ്വാനവുമൊക്കെ അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരമായിട്ടാണ് തോന്നുന്നത്. കാരണം ജനാധിപത്യപരമായി തുടർച്ചയായി രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ എതിർക്കുന്ന ആളുകൾക്കിപ്പോൾ ഭയം ഏറി വരികയാണ്. മൂന്നാം വട്ടവും വിജയിച്ചു വരുന്ന ഒരു പിണറായി വിജയനെ കാണാനുള്ള ശക്തിയോ മനോധൈര്യമോ അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് തോന്നുന്ന ചിലരാണ് ഇത്തരം കരച്ചിലും ശപിക്കലും പ്രാകലുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്.